ചെറുവത്തൂർ ശ്രീ വീരഭദ്ര ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൂരോത്സവം ഫെബ്രുവരി 20 മുതൽ മാർച്ച് 27 വരെ നടക്കും. വിവിധ അനുഷ്ഠാന ചടങ്ങുകൾക്കൊപ്പം കലാസാംസ്കാരിക പരിപാടികളും ആഘോഷ കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
32 നാളത്തെ വിളക്കും രണ്ട് ആറാട്ടുകളും കളരിവാതുക്കൽ കളിയാട്ടവും ഉൾപ്പെടെ അതിവിപുലമായാണ് ചെറുവത്തൂർ ശ്രീ വീരഭദ്ര ക്ഷേത്രത്തിൽ പൂരോത്സവം കൊണ്ടാടാറുള്ളത്. ഫെബ്രുവരി 20-ന് ഒന്നാം വിളക്കോടെ ഉത്സവാഘോഷത്തിന് തുടക്കമാകും. ഇതേ ദിവസം സർവൈശ്വര്യ വിളക്ക് പൂജയുമുണ്ട്. മാർച്ച് 17-ന് കാടങ്കോട് ശ്രീ നെല്ലിക്കാൽ പുന്നക്കാൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും, 18-ന് ചെറുവത്തൂർ ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും, 19-ന് കാവിൽ നിന്നും തെയ്യം വരവ് നടക്കും. 23-ന് കുളങ്ങര ആറാട്ടും 24-ന് വയലിൽ ആറാട്ടും. 26, 27 തീയതികളിലെ കളരിവാതുക്കൽ കളിയാട്ടവും അടുത്ത ദിവസത്തെ വിളക്കും കഴിഞ്ഞാണ് ഉത്സവത്തിന് സമാപനം കുറിക്കുക. ഒരു മാസത്തിലധികം നീളുന്ന പൂരോത്സവം എന്ന പ്രത്യേകതയും ഇവിടുത്തെ പൂരോത്സവത്തിനുണ്ട്.
ഈ പൂരോത്സവം ഫെബ്രുവരി 20 മുതൽ മാർച്ച് 27 വരെ അതിഗംഭീരമായി ആഘോഷിക്കാൻ ക്ഷേത്ര ഭാരവാഹികളും ജനങ്ങളും തീരുമാനിച്ചിരിക്കുകയാണ്.
സാമുദായിക ഐക്യത്തിന്റെ മകുടോദാഹരണം കൂടിയാണ് വീരഭദ്ര ക്ഷേത്രത്തിലെ പൂരോത്സവം. ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കൃഷ്ണൻ പെരിയാട്ട്, സെക്രട്ടറി രാധാകൃഷ്ണൻ മനിയേരി, അജീഷ് വടക്കേരത്ത്, പ്രകാശൻ വള്ളിയോട്ട്, പി വി ശ്രീധരൻ എന്നിവരാണ് ചെറുവത്തൂർ പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനം നടത്തി പൂരോത്സവം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Cheruvathur.